ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന എൻ്റെ പുന്നാര ജയൻ സാറിൻ്റെ വേഷമിട്ട് വന്നു. അപ്പോൾ ഇവിടെ വേണ്ട എന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ വേണമെന്ന് പറഞ്ഞു. ജയൻ സാറിൻ്റെ വേഷമിട്ട് വന്നപ്പോൾ ഈ സെക്യൂരിറ്റിമാരൊക്കെ എന്നെ ഓടിപ്പിച്ചായിരുന്നാണ്. അപ്പോൾ നമ്മൾ ഈ വേഷമിട്ട് വന്നപ്പോൾ അവർ പോലും എന്നെ കെട്ടിപ്പിടിച്ച് വന്ന് ജയൻ സാറിന് ഒരുപാട് ആരാധനയും പിന്നെ ഇപ്പോൾ അവർ നമ്മുടെ ഇത് chaaya വാങ്ങിച്ചു കുടിക്കുക. അതായത് ഞാൻ ഒരു മിമിക്രി ആർട്ടിസ്റ്റായിരുന്നു. മിമിക്രി ആർട്ടിസ്റ്റിൽ നമ്മൾ കൊറോണ സമയം നമുക്കൊരു വില്ലനായിട്ട് വന്നു കൊറോണ. അപ്പോൾ chaaya അപ്പോൾ കൊറോണ സമയം നമുക്കൊരു വില്ലനായിട്ട് വന്നു. അപ്പോൾ നമുക്ക് പണിയില്ലാണ്ടായി. പണിയില്ലാണ്ടായപ്പോൾ നമ്മൾ സാധാരണ വേഷത്തിലാണ് chaaya കച്ചവടത്തിന് പോയത്. സാധാരണ വേഷത്തിൽ chaaya കച്ചവടത്തിന് പോയപ്പോൾ പല സ്ഥലങ്ങളിൽ ആർക്കും chaaya വേണ്ട, ഇവിടെ സ്ഥിരക്കാരുണ്ടെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ ഒരാഴ്ചത്തോളം chaaya കളഞ്ഞു. നമുക്ക് കൊറോണ സമയത്ത് വീടിന്റെ വാടകയൊക്കെ കൊടുക്കണ്ടേ. അപ്പൊ നമ്മൾ chaaya വണ്ടി ഓടിച്ച് പോകുമ്പോ ഇത് ടാപ്പ് തുറന്നിടും, എന്നിട്ട് വണ്ടി ഓടിച്ച് പോകും. അപ്പൊ ആൾക്കാർ പറയും, ചേട്ടാ chaaya പോണു. അവർക്കറിയില്ല കച്ചവടം ഇല്ലാണ്ട് chaaya കളയുന്നതെന്നുള്ളത് അറിയില്ല അവർക്ക്. അങ്ങനെ ഞാൻ chaaya ഇങ്ങനെ കളയുണ്ടായി. ആൾക്കാർ പുറകെ വരും chaaya പോണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കച്ചവടം ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ chaaya കളഞ്ഞിരുന്നത്. പിന്നീട് നമ്മൾ ഒരാഴ്ചത്തോളം അങ്ങനെ ആയപ്പോൾ വീടിൻ്റെ വാടകയും കുട്ടിയുടെ ഓൺലൈൻ ക്ലാസ്സും, അന്ന് ഓൺലൈൻ ക്ലാസ് ആയിരുന്നല്ലോ ഈ കൊറോണ സമയത്ത്. അപ്പോൾ നമുക്കത് തീരെ നിവൃത്തിയില്ലാണ്ടായി. അപ്പം ഞാൻ എന്താ വേണ്ട വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും പറ്റണില്ല, കടകളൊന്നും ഇല്ലല്ലോ, ജോലിക്ക് പോകാനായിട്ട് കടകളില്ല, അമ്പലപ്പരിപാടികളില്ല, പെരുന്നാളുകളില്ല, ഒന്നുമില്ല. അപ്പൊ പിന്നെ നമ്മളൊരു ആത്മഹത്യയുടെ വക്കിൽ നിന്നും നമ്മൾ ആത്മഹത്യ ചെയ്തിട്ട് കാര്യമില്ല. നമുക്ക് ദൈവം നമുക്ക് ശരീരം തന്നിട്ടുള്ളത് നമുക്ക് അധ്വാനിച്ച് ജീവിക്കാനാണ്. അപ്പൊ നമ്മൾ അതിലേക്ക് ചിന്തിക്കാണ്ട് നമ്മൾ ജയൻ സാറിൻ്റെ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന എൻ്റെ പുന്നാര ജയൻ സാറിൻ്റെ വേഷമിട്ട് വന്നു. അപ്പോൾ ഇവിടെ വേണ്ട എന്ന് പറഞ്ഞ ആൾക്കാരൊക്കെ വേണമെന്ന് പറഞ്ഞു. അത് ഈ ജയൻ സാറിൻ്റെ വേഷമിട്ട് ജയൻ സാ ഓക്കെ ജയൻ അതെ അതെ ജയൻ സാറിൻ്റെ വേഷമിട്ട് വന്നപ്പോൾ ഈ സെക്യൂരിറ്റിമാരൊക്കെ എന്നെ ഓടിപ്പിച്ചായിരുന്നാണ്. അപ്പോൾ നമ്മൾ ഈ വേഷമിട്ട് വന്നപ്പോൾ അവർ പോലും എന്നെ കെട്ടിപ്പിടിച്ച് വന്ന് ജയൻ സാറിന് ഒരുപാട് ആരാധനയും പിന്നെ ഇപ്പോൾ അവർ നമ്മുടെ ഇത് chaaya വാങ്ങിച്ചു കുടിക്കുക. ഈ വേണ്ടാന്ന് പറഞ്ഞ ആൾക്കാർ വേണമെന്ന് പറയിപ്പിക്കുന്നത് എൻ്റെ ഒരു പവർ കൊണ്ടല്ല, ഈ മഹാനായ നടനോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രമാണ്. അങ്ങനെ ഞാൻ അവിടുന്ന് പിന്നെ എല്ലാവരും ഇപ്പൊ chaaya വിത്ത് സെൽഫിയാണ് ഇപ്പോൾ.
ഇപ്പോൾ 10 രൂപ മാത്രം, chaaya വിത്ത് സെൽഫി 10 രൂപ. അപ്പോൾ ഇപ്പോൾ ഞാൻ അങ്ങനെ എന്നെ ജോബിയേട്ടൻ വീഡിയോസ് എടുത്തു. ഇങ്ങനെ വന്നപ്പോൾ പിന്നെ ഉടൻ പണം, പിന്നെ കോമഡി മാസ്റ്റേഴ്സ്, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഞാൻ ചെയ്തു. ജയൻ്റെ വണ്ടി അവരവിടെ പണിതു. അല്ല, ഈ വണ്ടി അവിടെ കോമഡി മാസ്റ്റേഴ്സിൽ റെഡിയാക്കി, ഇതേപോലെ തന്നെ ഇതേ കോപ്പി അങ്ങനെ അവിടെ പ്രോഗ്രാം ചെയ്തു. പിന്നെ നമുക്ക് ഇപ്പോൾ ഉദ്ഘാടനങ്ങൾ, കല്യാണങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും പരാജയപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് അവസാനിപ്പിക്കാൻ പാടില്ല. അതിലൊരു നല്ലൊരു വർണ്ണത, അതായത് എന്തെങ്കിലും ഒരു വെറൈറ്റി കൊടുന്ന് ആ ഒരു സ്ഥാപനത്തിന് അല്ലെങ്കിൽ ഇതേപോലെയുള്ള തൊഴിൽ നമ്മളൊന്ന് നല്ല രീതിയിൽ കൊണ്ടുപോയാൽ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കും. ഒരുപാട് ആൾക്കാർ, എൻ്റെ കൂട്ടുകാരന്മാർ പറയാറുണ്ട്, ഡാ ഒരു മാസം ഒരു മെച്ചമില്ല, ഞാൻ കട കൊടുത്തു, അങ്ങനെ ഒരുപാട് കടത്തിൽ മുങ്ങി, ലക്ഷങ്ങൾ ചെലവാക്കിയിട്ട് ഓരോ ബേക്കറികളൊക്കെ നടത്തുന്നുണ്ട്. അവർ കച്ചവടമില്ലാണ്ടാകുമ്പോൾ അത് ഇതാക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു വെറൈറ്റി സാധനങ്ങൾ, ഇപ്പം ഞാൻ ചെയ്ത പോലെ നമ്മുടെ ജയൻ സാറിൻ്റെ വേഷത്തിൽ chaaya കച്ചവടം ചെയ്തു. സാധാരണ അഷ്റഫായിട്ട് പോയപ്പോൾ ആർക്കും വേണ്ട, പക്ഷെ അഷ്റഫ് ജയനായിട്ട് പോയപ്പോൾ വേണ്ടാന്ന് പറഞ്ഞ ആൾക്കാരെല്ലാം chaaya വേണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇപ്പം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ ഉദ്ഘാടനം ഇതൊക്കെ കിട്ടുന്നുണ്ട്, നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ വന്നത് നമ്മുടെ സുരേഷ് ഗോപി സാറിന് chaaya കൊടുക്കാൻ വേണ്ടി വന്നതാണ്. അത് കൊടുത്തു. ഇവരെല്ലാവരും കൊടുക്കണമെന്ന് നിർബന്ധിച്ചു. അപ്പോൾ ഞാൻ കൊടുത്തു. ഇപ്പോഴും ഞാൻ chaaya കച്ചവടത്തിൽ തന്നെയാണ്. ഉദ്ഘാടനങ്ങൾ ഈ കോഴിക്കോട് ഞാൻ നവംബർ 16-ാം തീയതി കോഴിക്കോട് പോയിട്ടുണ്ടായിരുന്നു. അന്ന് ജയൻ സാറിൻ്റെ ഓർമ്മ ദിവസമായിരുന്നു. ഈ 43 വർഷമായി ജയൻ സാർ മരിച്ചിട്ട്. ഇപ്പൊ ജയൻ സാറിന്റെ ഒറിജിനൽ ഡ്രസ്സ് പോലും എനിക്ക് കിട്ടി. അത് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോ ജയൻ സാറിന്റെ ഇത്രയും മഹാനായ നടന്റെ ഡ്രസ്സ് നിനക്ക് കിട്ടിയെന്നാ. വെറുതെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എന്ത് പറഞ്ഞാലും അതിനൊരു തെളിവ് വേണം. അപ്പോൾ ജയൻ സാറിന്റെ ഷർട്ട് എനിക്ക് 5 എണ്ണം കിട്ടി. അത് നമ്മുടെ ജോസ് പ്രകാശിന്റെ മകൻ രാജൻ ജോസ് പ്രകാശ് തന്നാണ്. ആള് ഇപ്പോൾ എറണാകുളത്ത് ഫ്ലാറ്റിൽ താമസിക്കുന്നുണ്ട്. ഒരു ദിവസം എനിക്ക് ജോസ് പ്രകാശിന്റെ മകൻ വിളിച്ചു. അപ്പൊ ഞാൻ ഈ ജയന്റെ ചരിത്രങ്ങളൊക്കെ, ജയൻ സാറിന്റെ ചരിത്രങ്ങളൊക്കെ നമ്മൾ യൂട്യൂബിലൊക്കെ അടിക്കുമ്പോൾ ഈ ജോസ് പ്രകാശിന്റെ മകനൊക്കെയാണ് കയറി വരുന്നത്. എന്താ വെച്ചാൽ നമ്മുടെ മലയാള സിനിമയിലേക്ക് ജയനെ കൊടുക്കുന്നത് ജോസ് പ്രകാശിന്റെ മകനാണ്. എന്നിട്ടാണ് ജോസ് പ്രകാശിനെ പരിചയപ്പെടുത്തുന്നത് ജോസ് പ്രകാശിന്റെ മകനാണ്. അവർക്കൊരു തയ്യൽ കടയാണ്. അങ്ങനെയാണ് ഓക്കെ, അങ്ങനെയാണ് എനിക്ക് ഈ ഷർട്ട് കിട്ടുന്നത്. അവരൊരു റൂമിലൊക്കെ കിടന്നിരുന്നതാണ്. അപ്പൊ അങ്ങനെ എനിക്കൊരു ഡ്രസ്സ് കിട്ടി. അത് സിനിമയിൽ അഭിനയിക്കാത്തതാണ്, ആള് റൂമിലൊക്കെ ഉപയോഗിച്ചിരുന്നത്. കറക്റ്റ് നല്ല ഡ്രസ്സാണ്, നല്ല കളർഫുൾ ഡ്രസ്സാണ്. ഓക്കെ കിട്ടിയ. അങ്ങനെ വളരെ ഹാപ്പിയാണ്. ഇപ്പോൾ ലോകം മുഴുവനും അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എന്തായാലും എന്നാലും ഞാൻ ഈ തൊഴിൽ ഞാൻ വിടില്ല. ഇതാണ് എൻ്റെ അന്നം. എത്ര വലിയ സെലിബ്രിറ്റി ആയാലും എത്ര ഇതായാലും ഈ chaaya കച്ചവടം ഞാൻ നിർത്തില്ല. അത് ഇതിൽ നിന്നാണ് എൻ്റെ അടുപ്പ് പുകഞ്ഞത്. ആ ഇല്ലായ്മയിൽ നിന്ന് എൻ്റെ അടുപ്പ് പുകഞ്ഞത് ഈ കച്ചവടത്തിലൂടെയാണ്. അതുകൊണ്ട് ഞാനിതൊരിക്കലും നിർത്തില്ല.